കാര്യം ഞാൻ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് വീട്ടിലെ ഊണാണ്. പുള്ളി ആനച്ചാൽ ആനച്ചാൽ റൂട്ടിൽ വാണിക്കാട്ടേക്ക് പോണ റൂട്ടിലാണ് ഈ വീട്ടിലെ ഊണ്. വീട്ടിലൂണാണ് ഇന്ന് പരിചയപ്പെടാൻ പോണത്. അപ്പോൾ വീട്ടിലൂണും രുചിക്കാഴ്ചകളും നമുക്ക് നേരിട്ട് കാണാം. ഇപ്പോൾ തുടങ്ങിയിട്ട് ഈ കട വീട്ടിലെ ഊണ്
അഞ്ചു മാസം കഴിഞ്ഞു.
അഞ്ച് മാസം കഴിഞ്ഞ്.
പതിനാറാം തീയതി തുടങ്ങിയത്.
അതല്ലേ. വേറെ ഐറ്റംസൊക്കെ എന്തൊക്കെ ഉള്ളത്?
കൂന്തലുണ്ട്, പിന്നെ പിലോപ്പി, ചാള, അയില, ചെമ്മീൻ.
ആ, ഈ സാധനങ്ങളാണ്. ഇപ്പോൾ തുടങ്ങും തിരക്ക്
ഒരു മണി തുടങ്ങി നല്ല തിരക്കാ.
തിരക്കാണ്.
പന്ത്രണ്ടര തുടങ്ങി തിരക്കാകും.
ആ
ചിലപ്പോ ഒരു മണിയാകുമ്പോ പണിക്കാരൊക്കെ കഴിക്കാൻ വരും.
ആ കൂടുതലും പണിക്കാരാ വേണ്ടത്.
നല്ല തിരക്കാ. ആ, പണിക്കാര് കഴിക്കാൻ വന്നത്. പിന്നെ ആരാണ്ട് ഇതിലെ പോകുന്നവരും കഴിക്കാൻ വരും.
ആ, ചൂടൻ ചോറ്.
അതെ.
ആ ആ ചേച്ചി, എന്തൊക്കെ റെഡി ആയിക്കണ കറികളൊക്കെ?
ബീഫ് കറി റെഡി ആയിട്ടുണ്ട്.
ഇത് ബീഫ് റോസ്റ്റ് അല്ല?
ആ, റോസ്റ്റാണ്. പിന്നെ വൻപയറും ചേനയും കൂടെ ഇട്ട് ഉണ്ടാക്കിയേക്കുന്നത്.
ആ,
അച്ചിങ്ങ തോരൻ, മീൻചാറുണ്ട്.
മീൻചാറല്ലേ?
പിന്നെ മോര് കറി, മോര് പച്ചമോര്, സാമ്പാറായിട്ടുണ്ട്.
ഇത് ചമ്മന്തി അല്ലേ?
ചമ്മന്തി, ഉള്ളിച്ചമ്മന്തി.
ആ, റോസ്റ്റ് അല്ലേ? റോസ്റ്റ് അല്ലേ? കൂന്തൽ റോസ്റ്റ്. പിന്നെ ആവശ്യം നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം പന്ത്രണ്ടര മണിയാകുമ്പോഴത്തേനും ഇവിടെ നല്ല തിരക്കാവും. നല്ലൊരു തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഊണാണ് ഇവിടെ കിട്ടുന്നത്. വീട്ടിലെ ഊണ്, വീട്ടിലാ വെക്കണ, നമ്മൾ സ്വന്തം വീട്ടിൽ ഉണ്ടാക്കണ അതേ ടേസ്റ്റാണ് ഊണ് നമുക്ക് റെഡിയാക്കി ചേച്ചിമാർ തന്നത്. മൂന്ന് ചേച്ചിമാരെ ഊണ് റെഡിയാക്കി കൊടുക്കണത്. അപ്പോൾ ഇവിടെ വന്ന് കഴിച്ചാലേ അതിൻ്റെ രുചി മനസ്സിലാവുള്ളൂ. അതെ, ഊണെങ്ങനെയുണ്ട്?
ആ, നല്ല ഇതാണ്.
നല്ല ഊണാണല്ലേ?
വീട്ടിലെ അതേ
ആ, വീട്ടിൽ കഴിക്കണ അതേ രീതിയിൽ ആ ടേസ്റ്റ്.
ആ ഇത് രുചിയാണ്. ഞാൻ സ്ഥിരം ഇവിടെ ഉണ്ടാവും.
ആ,
ഈ റൂട്ടിൽ എനിക്ക് അവിടെ സാധനം കൊടുക്കാനുണ്ടേ. അപ്പോൾ പോണ വഴിക്ക് ഇവിടെ നിന്ന് കഴിച്ചിട്ടേ പോകുന്നത്.
ഇവർ രണ്ടുപേരും.
രണ്ടുപേര് രണ്ടുപേരും ഇവിടെ അടുത്തുള്ളവർ തന്നെയാണ്. അതെ.
ഊണ് ഇവിടെ സ്ഥിരമായിട്ട് കഴിക്കണ ചേട്ടാ?
ആ, ഞാൻ
അതെ. എങ്ങനെയുണ്ട് ഊണ്?
ഊണ് നല്ല ഊണാ. ആ, തേങ്ങാക്കൊത്ത് പിന്നെ റോസ്റ്റായിട്ട്.
ഏകദേശം ഊണ് എത്ര മണിയാകുമ്പോഴത്തേനും കഴിയും?
കഴിയുമ്പം രണ്ടര മൂന്നര.
ആ സമയമാവും. മൂന്ന് മണി വരെ ഉണ്ടാവൂലേ?
ആ,
തുടങ്ങുമ്പോൾ പന്ത്രണ്ട് മണി ആ ടൈം ആവും അല്ലേ?
പന്ത്രണ്ടര കഴിയും.
പന്ത്രണ്ടര കഴിയൂലേ? ഊണൊക്കെ എങ്ങനെയുണ്ട് മോനെ ഇവിടുത്തെ?
കുഴപ്പമില്ല, നല്ലതാണ്.
നല്ല ഊണാണ്.
മുപ്പത് രൂപ. പിന്നെ ചാളക്ക് നാൽപ്പത്, കൂന്തലിന് അമ്പത്, പിന്നെ ഊണിന് അമ്പത്, പാർസൽ കൊടുക്കുമ്പോൾ അറുപത് രൂപക്കായിട്ട് കൊടുക്കും.
ആ.